Crazy volpes എന്നത് കേരളത്തിലെ ഒരു മികച്ച യൂട്യൂബറാണ്. ഈ യൂട്യൂബർ തൻ്റെ ഫുട്ബോൾ കളിക്കിടെ കാലിന് ചവിട്ട് കിട്ടി ലിഗ്മെൻ്റ് തെറ്റി Kottakkal ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയതായിരുന്നു. എന്നാൽ അവിടുന്ന് പ്രശ്നമല്പം ഗുരുതരമാണെന്നും മുട്ടിന് ചെറിയൊരു ശസ്ത്രക്രിയ വേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ മച്ചാൻ ആദ്യമൊന്ന് പേടിച്ചെങ്കിലും എന്നാൽ ശസ്ത്രക്രിയകൾ വളരെ സുഗമമായിരുന്നു എന്നാണ് മച്ചാൻ പറയുന്നത്. പൈസ അല്പം കൂടിയോ എന്ന് ചോദിച്ചാൽ അവരുപയോഗിക്കുന്നത് ക്വാളിറ്റിയുള്ള ഉപകരണങ്ങളാണ്, അതിൻ്റെ ചാർജാണ്, അല്ലാതെ വലിയ എക്സ്ട്രാ ചാർജൊന്നും വന്നില്ല എന്നുമാണ് crazy volpes മച്ചാൻ പറയുന്നത്. മച്ചാൻ്റെ മുട്ട് ഇപ്പോൾ സുഖമായി വരുന്നു. ഒരു ഫുട്ബോൾ കളിക്കിടയിലാണ് മച്ചാന് എതിരാളിയുടെ ചവിട്ട് കിട്ടിയതും കാലിൻ്റെ മുട്ടിന് പ്രശ്നം വന്നതും. മച്ചാൻ ഇപ്പോൾ സുഖമായിരിക്കുന്നു.